വൈക്കം ഉദയനാപുരം സ്വദേശി സന്തോഷ് നേരേക്കടവിലെ എട്ടാം നമ്പർ റേഷൻ കടയിൽ നിന്നാണ് ഇരുപത് കിലോ കുത്തരി വാങ്ങിയത്. എന്നാൽ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി അരിയെടുത്തപ്പോഴാണ് പുഴുനുരയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്നാണ് സന്തോഷ് അരിയുമായി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. കടയിൽ നിന്ന് താൻ വാങ്ങിയ അഞ്ച് കിലോ പച്ചരിയിലും പുഴുക്കളുണ്ടായിരുന്നെന്ന് സന്തോഷ് ആരോപിച്ചു.
പാവപ്പെട്ടവന് സൗജന്യം കൊടുക്കുക എന്ന് പറയുന്നത് ഗവൺമെൻറ്, പാവപ്പെട്ടവന് ഇതിനേക്കാൾ നല്ലത് അവൻ റേഷൻ കട വഴി കുരുലാൻ മേടിച്ച് വിതരണം ചെയ്യുക നല്ലത്. കാരണം ഇത്രയും മോശമായ അരി വൈക്കം താലൂക്കിലെ മുഴുവൻ റേഷൻ കട വഴി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കോട്ടയം ചിങ്ങവനത്തെ എഫ് സി ഐ ഗോഡൌണിലെ വൃത്തിഹീനമായ സാഹചര്യമാണ് ഗോഡൌണിലെത്തിക്കുന്ന അരിയിൽ പുഴുവും കീടങ്ങളും ഉണ്ടാകാൻ ഇടയാക്കുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ രണ്ടു മാസമായി ഭക്ഷ്യയോഗ്യമല്ലാത്ത അരി വിതരണം ചെയ്ത സംഭവത്തിൽ പരാതി വ്യാപകമായിട്ടും സിവിൽ സപ്ലൈസ് മന്ത്രി നടപടി സ്വീകരിച്ചില്ലെന്ന് Vaikom block Congress president P D Unni ആരോപിച്ചു. സിവിൽ സപ്ലൈസ് അധികൃതരും സർക്കാരും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നാല് ചാക്ക് ഗോതമ്പ് ഇരിപ്പുണ്ട്. ആ ഗോതമ്പെല്ലാം പുച്ചും പുഴുവും പൊടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ റേഷൻ കടക്കാരനോട് ചോദിച്ചപ്പോൾ റേഷൻ കടക്കാരൻ പറഞ്ഞത് ഇത് ഇവിടെ ഇങ്ങനെ കൊടുക്കണ്ട, ഇവിടെ ഇതിങ്ങനെ വെച്ചേക്കാനാണ് പറഞ്ഞത്. സപ്ലൈ ചെയ്ത മേരിമാത മില്ലിനെതിരെയും അതുപോലെ തന്നെ ഡയമണ്ട് മില്ലിനെതിരെയും ഒരു നടപടിയുമില്ല. അതിനർത്ഥം മന്ത്രിക്ക് ഇതെല്ലാം അറിയാം.
വൈക്കം താലൂക്കിലെ നൂറ്റി എഴുപത്തൊന്ന് റേഷൻ കടകളിൽ ഭൂരിഭാഗം കടകളിലും പുഴുക്കളും പുഴുക്കട്ടയുമുള്ള അരി ലഭിച്ചിരുന്നു. സിവിൽ സപ്ലൈസിന് അരി നൽകുന്ന രണ്ട് മില്ലുകൾ വിതരണം ചെയ്ത അരിയിലാണ് പുഴുക്കളുണ്ടായിരുന്നതെന്നാണ് റേഷൻ കട വ്യാപാരികൾ പറയുന്നത്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.